സംസ്ഥാന വ്യാപകമായ അന്വേഷണം ആവശ്യപ്പെട്ട് സാന്ത്വനം സംഘടന നൽകിയ റിപ്പോർട്ടും അവഗണിച്ചു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, കൂടുതൽ പ്രതികരണങ്ങൾ, കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരികയാണ്. അവയവദാനം നൽകിയെന്നിപ്പോൾ രണ്ട് സ്ത്രീകളാണ്, അതിന് തുച്ഛമായ തുക നൽകി പറ്റിച്ചു എന്നാണ് പറയുന്നത്. ആര് മുഖേനയാണ് ഇതൊക്കെ നടന്നിട്ടുള്ളത്? എന്താണ് അവർ വിശദീകരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് thrissur സ്വദേശിയായ ഒരാളെ ഇത് സംബന്ധിച്ച് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഇയാൾ വിദേശത്തേക്ക് ആളുകളെ കയറ്റി അവയവദാനം മുഴ ഉൾപ്പെടെ നടത്തിയെന്നതാണ് പ്രധാനമായും ഉയർന്ന കേസ്. ഇതിന് സമാനമായ മറ്റൊന്നാണ് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ മുല്ലശ്ശേരി പഞ്ചായത്തിൽ അതുപോലെ തന്നെ തീരദേശ മേഖലകളിലും വലിയ തോതിൽ അവയവദാന മാഫിയ സജീവമാണ്. നിരവധി പേരുടെ അവയവങ്ങൾ ഇതുപോലെ വിൽപ്പനയ്ക്ക് വാങ്ങിക്കുകയും അവർക്ക് തുച്ഛമായ പണം നൽകുകയും പിന്നീട് വലിയ തുകയ്ക്ക് അത് വിൽക്കുകയും ചെയ്തു എന്ന വലിയ ആരോപണം മുല്ലശ്ശേരിയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ ബാബു തന്നെയാണ് ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച പരാതി നേരത്തെ പോലീസിനും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിനും നൽകിയിരുന്നു. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ നടത്തി മാത്രമാണ് ഒരു അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ പോലീസ് പ്രധാനമായും പറയുന്നത് ഈ ഇങ്ങനെ അവയവദാന മാഫിയ സംബന്ധിച്ച യാതൊരു തെളിവുകളും തങ്ങൾക്ക് ശേഖരിക്കാനായില്ല. മാത്രവുമല്ല ഇത് സംബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തേണ്ട അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായ ഒരു ഏജൻസി സംബന്ധിച്ച അന്വേഷണം നടത്തണമെന്നതാണ് അന്ന് ഗുരുവായൂർ എ സി പി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അത്തരമൊരു മുന്നോട്ട് പോക്ക് ഈ സംഭവത്തിൽ ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അവയവ മാഫിയ പ്രവർത്തിക്കുന്നതെന്ന ആരോപണവും ശക്തമായിട്ടുണ്ട്. അതിന് തെളിവുകളും ഈ സംഘടന, സ്വാതന്ത്ര്യ സംഘടന, അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ പോലീസ് നൽകിയിട്ടുണ്ട്. പക്ഷേ കാര്യമായൊരു അന്വേഷണം നടന്നില്ല എന്നതാണ് ഇപ്പോൾ ഉന്നയിക്കുന്ന പരാതി. ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. പാവപ്പെട്ടവരുടെ ആ ധൈര്യ ദാരിദ്ര്യം ചൂഷണം ചെയ്താണ് ഇത്തരത്തിൽ അവയവ ദാന മാഫിയ ഈ മേഖലകളിലെല്ലാം തന്നെ സജീവമായിരിക്കുന്നത്. വലിയ തോതിൽ കടങ്ങൾ ഉണ്ടാക്കുന്നു. ആദ്യം പണം പലിശയ്ക്ക് നൽകുന്നു, പിന്നീട് പണം തിരിച്ചു നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവയവം വിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിനകം തന്നെ ഉയർന്നിട്ടുള്ളത്. സംബന്ധിച്ച സംസ്ഥാന തലത്തിൽ തന്നെ ഒരു അന്വേഷണ കമ്മീഷൻ അന്വേഷണത്തെ ഒരു ഒരു രൂപീകരിച്ച് ഒരു സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നാണ് പ്രധാനമായും ഇപ്പോൾ ഉയരുന്ന ആവശ്യം. ഇതിന് ഉപോത്ഫലകമായി ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ ഗൗരവമായ ചില അറസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നു. ആ അറസ്റ്റിൽ പ്രതിയായിരിക്കുന്നു thrissur സ്വദേശികളാണ് എന്ന് തന്നെയാണ്. ഇതിന് സമാനമായ ഒരു തട്ടിപ്പാണ് ഇത്തരത്തിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഉയർന്ന ആരോപണം. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ഇതിനകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും വീണ്ടും പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച നേരത്തെ പരാതി നൽകിയ സ്വാതന്ത്ര്യം സംഘടന, അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വലിയൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ആളുകൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ അവിടെ പണം നൽകി സഹായിക്കുന്നു, പിന്നീട് അത് തിരിച്ച് നൽകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവയവദാനം നൽകിയാൽ മതിയെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ ആ തരത്തിൽ കുരുക്കുന്ന ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏഴ്